ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പണ്ട് കാലങ്ങളിൽ ചായക്കടകളിലൊക്കെ കപ്പ ഒലത്തിയിരുന്ന രീതി ഈ രീതിയായിരുന്നു. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കപ്പ ഒലത്തിയതിൻ്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. അത് തന്നെയുമല്ല, പല കുട്ടികളും എന്നോട് ചോദിച്ചു കപ്പ ഒലത്തുന്നത് ഒന്ന് കാണിക്കാമോ എന്ന്. എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്ക് കപ്പ ഒലത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്കും അറിയാം. പക്ഷേ ചില മക്കൾക്ക് ഒട്ടും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് നമ്മൾ പണ്ടൊക്കെ ഞങ്ങളുടെ ചായക്കടയിലൊക്കെ കപ്പ ഉലത്തി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ഈ കപ്പ വെട്ടിയെടുക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് വെട്ടുകൊണ്ടിട്ടാണ് കപ്പയ്ക്ക്. അപ്പം അതുകൊണ്ട് കപ്പയ്ക്ക് ഇത്തിരി കിനാ വന്നിട്ടുണ്ട്, കിനാക്കം. ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കപ്പ ഇടാനായിട്ട്. അവിടെ തിളയ്ക്കുമ്പോഴത്തേനും ഇത് നുറുക്കിയെടുക്കാം. ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് പൊളിക്കുന്നത്, ഇങ്ങനെയാണ് പൊളിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കടയിൽ പണ്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയണേ. ചായക്കടയുണ്ടായിരുന്നൊരു കാലഘട്ടം എൻ്റെ കുഞ്ഞുനാളിലെ. അപ്പോൾ പണിക്കാർ അതിൽ പോകും പലവിധ പണികൾക്ക്. കൂടുതലും കൽപ്പണി, മരപ്പണി അങ്ങനെയുള്ളൂ അന്നത്തെ കാലത്ത്, അതേ പണിയുള്ളൂ. തൂമ്പാ പണി എന്നൊക്കെ പറയണത് അധികമൊന്നും ഉണ്ടാകാറില്ല. എല്ലാവരും അവരവര് തന്നെ ഇറങ്ങി പണിയൂലോ. അപ്പം അതുകൊണ്ട് പണിയില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. പിന്നെ പണിയുള്ളത് പെണ്ണുങ്ങൾക്കാണ്.
ഞാറുപറി, കൊയ്ത്ത്, പിന്നെ നടീൽ, പുല്ല് പറി, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കുറേ പണികൾ പെണ്ണുങ്ങൾക്ക് ഉണ്ട്. കൂലിയും തീരെ കുറവാണ്. പിന്നെ വൈക്കോല് തല്ലി എടുക്കൽ, അന്നൊക്കെ വൈക്കോൽ പെരയാണല്ലോ. അപ്പോൾ വൈക്കോൽ പെരയ്ക്ക് വൈക്കോല് കൊണ്ടാണ്, ഓടിന് മുൻപുള്ള കാലം കേട്ടോ ഞാൻ പറയുന്നത്, ഓട് വെക്കുന്നതിന് മുമ്പുള്ള ഒരു കാലം. അപ്പോൾ ഈ വൈക്കോൽ പെരയിൽ കിടക്കാൻ എന്ത് സുഖമാണെന്നോ. മഴയൊക്കെ പെയ്യുമ്പോൾ ചീവീടുകളുടെ കരച്ചിലും തവളകളുടെ കൊതുകിൻ്റെ ഊത്തും എല്ലാം കൂടിയാവുമ്പോൾ, ഞങ്ങളുടെ വീടാണെങ്കിൽ ഒരു കുറേ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ തോടും പാടവും ഒക്കെ കൂടെ കൂടിയതാണ്. അപ്പം അതുകൊണ്ട് ഈ തവള അവിടെ ഇരുന്ന് കരയുന്നത് ഞങ്ങൾക്ക് വീട്ടിൽ ഇങ്ങേ അറ്റത്താണെങ്കിലും കേൾക്കാനാകും. എന്തൊരു കരച്ചിലാണെന്നറിയാമോ? അപ്പം അന്നത്തെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇന്നത്തെ ഒക്കെ ഇന്നിപ്പോൾ എണ്ണിയാൽ തീരാത്ത മുറികളും അതുപോലെ തന്നെ ടൈലിട്ടതും ഒക്കെയുള്ള വീട്ടിൽ കഴിയുന്ന മക്കൾക്ക് ഞങ്ങളുടെ കാലഘട്ടങ്ങൾക്ക് മുൻപ് ഉള്ള അമ്മമാരുടെ ഞാനിപ്പോൾ പറഞ്ഞത്, ഞങ്ങളുടെ വന്നപ്പോഴത്തേനും ഓടിട്ട വീടും പരുക്കനിട്ട സിമെൻ്റിട്ട തറയും ഒക്കെ ആയി തീർന്നു. അപ്പം അന്നാളിൽ ഞാൻ പറഞ്ഞു വന്നത്, അന്നാളിൽ ഈ ഞങ്ങളുടെ ചായക്കടയിൽ നിന്ന് പണിക്കാർ ചായ കഴിക്കുമ്പോൾ ഈ കപ്പ ഉലത്തിയതും പപ്പടവും ആണ് കൊടുക്കുന്നത്. ഇനി ഞാൻ വെള്ളം തിളച്ചു, ഇത് അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് കഴുകി ഒന്നുകൂടിയും കഴുകിയിട്ടിടാം. കഴുകിയതാണ് എങ്കിൽ പോലും ഒന്നുകൂടിയും കഴുകാം. കപ്പ അടപ്പത്ത് വെച്ചു. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം.
വെള്ളം തിളച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടേക്കാം, നിറമൊക്കെ കിട്ടണ്ടേ. കപ്പ വേവായി. കപ്പ കുഴഞ്ഞു പോകാത്ത രീതിക്ക്, എന്നാലും നല്ലോണം വേവണം, ആ രീതിക്കാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഉള്ളിയും മുളകും മൂപ്പിക്കാനായിട്ട് ഉള്ളിയും മുളകും കുത്തിച്ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചേക്കണത്. അപ്പം അതിലേക്ക് അങ്ങോട്ട് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയും മുളക് ഇടാം. അപ്പം കടുക് പൊട്ടാറായിട്ടുണ്ട്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. കടുകിട്ടു. കറിവേപ്പിലയും ഇട്ടു കേട്ടോ. മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി ഇട്ടാൽ പിന്നെ ഒരുപാട് കരിക്കാൻ നിൽക്കരുത്. നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. കപ്പയിട്ടു ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ കപ്പ ഉലത്തിയത് റെഡിയായി. പഴയ കാലങ്ങളിൽ ചായക്കടകളിൽ ഇതേ രീതിയിലാണ് കപ്പ ഉലത്തിയിരുന്നത്. അന്ന് ഒരു കപ്പക്കറിക്ക് എൻ്റെ ഓർമ്മയിൽ 10 പൈസ, ഒരാണ് 6 പൈസയായിട്ടിരുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.